Hello dear friends, welcome back to our family Unnis Creations. അപ്പോൾ ദാ ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മട്ടൻ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ചളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് കൈവച്ച് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് മട്ടൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അതിനായിട്ട് സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള മസാലക്കൂട്ട് കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കുറച്ച് അധികം തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി അളവിൽ മാത്രമേ സവാള ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചെറിയ ഉള്ളി തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ ചെറിയ ഉള്ളിയും സവാളയും കൂടി ചേർത്ത് കൊടുത്തത് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, അതുപോലെ കുറച്ച് ചീനമുളക് കൂടി ചതച്ച് കൊടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു വലിയ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ലോണം മൂന്നും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ലോണം ഉള്ളി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചളവിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണുള്ളൂ. കാരണം മട്ടണിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചത് കാരണം കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ മുളക് പൊടി, അത് മല്ലിപ്പൊടി, അതുപോലെ മട്ടൺ മസാല കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ മസാലയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൺ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മട്ടനൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മട്ടൺ വേവിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് സമയം നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഇതാ വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല അടിപൊളിയായിട്ട് കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ കറിവേപ്പില, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ കറിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കാണുന്നവരൊക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.